കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി ഞാൻ കേട്ടോ. നല്ല സന്തോഷത്തിലാണ്. എന്തൊരു ഭംഗിയുള്ള കളഭച്ചാർത്താ ചാർത്തിന്, നല്ല അസലായിട്ടുണ്ട് കണ്ണൻ്റെ കളഭച്ചാർത്ത്. കൊച്ചുവയ്ക്കനാണ് ചാർത്തിരിക്കണത്. താമരപ്പൂവിൽ നിൽക്കണ ഉണ്ണിക്കണ്ണനായിട്ടാ. ചെറിയ ഉണ്ണിയാണ് ഇനി കേട്ടോ. താമരപ്പൂവിൽ നിൽക്കണ ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. താമരപ്പൂവ് കളഭം കൊണ്ടാണ് ചാർത്തിരിക്കണത്. പൊന്നോടക്കുഴൽ വിളിക്കുന്നുണ്ട്, കാല് പിണച്ച് വെച്ചിട്ടുണ്ട്, കാലുമേൽ കുഞ്ഞിത്തളക്കിൽ മിന്നുണ്ട്. കഴുത്തിൽ ഒരു പൊൻഗോപി വെച്ചിട്ടുണ്ട്, തോളത്തും രണ്ട് പൊൻഗോപികൾ വെച്ചിട്ടുണ്ട്, കാതിൽ ചീപ്പൂവ്, നെറ്റീമിലൊരു ഗോപിപ്പൂവ് എല്ലാം തിളങ്ങുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ണനാച്ചാൽ എന്തൊരു കൗതുക മുഖം കാണാൻ. അയ്യോ പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ഭംഗിയുണ്ട് ആ മുഖം കാണാൻ. തുടുത്ത മുഖമായിട്ടൊരു മുഖം. ചെറിയൊരു ഉണ്ണി കണ്ണൻ വാരി ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാൻ തോന്നുന്നു. അത്ര രസമുണ്ട് കണ്ണനെ കണ്ടാൽ കേട്ടോ. എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ ആ കണ്ണനെ. ആ കണ്ണൻ എല്ലാവരും മനസ്സിനും തെളിയട്ടെ, എൻ്റെ മനസ്സിൽ തെളിഞ്ഞ പോലെ നിങ്ങളുടെ മനസ്സിനും തെളിയട്ടെ. എല്ലാവരും ആ രൂപം വിചാരിച്ചോളേ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ 3 തിരുമുടിമാല, വെള്ള ചുവപ്പ് അങ്ങനെ ഒരു തിരുമുടിമാല, പിന്നെ വെള്ളയും ചുവപ്പും പച്ച അങ്ങനെ ഒരു തിരുമുടിമാല, പിന്നെ വെറും വെള്ള മാത്രമായിട്ടൊരു തിരുമുടിമാല. രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒരു വെള്ള ഉണ്ടമാല, വെള്ള പൂ മാത്രമായിട്ടൊരു ഉണ്ടമാല, പിന്നെ വെള്ള ചുവപ്പ് പച്ച അങ്ങനെ ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ട് ഉണ്ടമാലകളുടെയും രണ്ട് തിരുമുടിമാലകളുടെയും നടുവിൽ പൊന്നുണ്ണിക്കണ്ണൻ. എന്തൊരു കൗതുക കാണാമെന്നാ വിചാരിച്ചേ. ആ കണ്ണനാച്ച കാല് പണിച്ച് വെച്ചാൽ ആ ഒരു ചിരിച്ചു വെച്ച കാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാലോട് താളം പിടിക്കേണ്ടത് തോന്നും, ഇങ്ങനെ തട്ടുണ്ട്. അപ്പോൾ പൊന്നും ചെല്ലുമ്പോൾ ഇങ്ങനെ കിലുങ്ങുന്നുണ്ട്. വേണുഗാനത്തിനനുസരിച്ച് താളം പിടിച്ചും കൊണ്ടാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിന് സന്തോഷം തരാൻ വേണ്ടിയിട്ടാട്ടോ. എല്ലാവരും ആ കണ്ണനെ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ഈ തിരുമുടിമാലകളുടെയും ഉണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ നല്ല ഭംഗിയിൽ ചിരിച്ചും കൊണ്ടോ വേണുഗാനം പൊഴിക്കണേ. എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ, നല്ലോണം നാമം ജപിച്ചോളൂ കേട്ടോ. ആ ഉണ്ണിക്കണ്ണൻ താളം പിടിക്കണ കാലില്ലേ, ആ കാല് മുറുകെ പിടിച്ചോളൂ. എല്ലാവരും ഉറക്ക നാമം ജപിക്കണേ. നാരായണ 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 ഹരേ.